എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര പരിചയത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം വളരെയധികം വിശേഷപ്പെട്ട ഒരു ദൈവസന്നിധിയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഭാരതത്തിന് എപ്പോഴും ഗുരുരൂപത്തിലുള്ള ഈശ്വരന്മാരോടുള്ള ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു ഗുരുഭാവത്തിൽ ഭഗവാനെ കണ്ട് ആരാധിക്കാനുള്ള താല്പര്യം പരമ്പരാഗത കാലം മുതൽ തന്നെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിലുള്ളതാണ് ആ സംസ്കാരത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള അമൂല്യമായിട്ടുള്ളൊരു സമ്പത്താണ് ഒരു മൂർത്തി വൈഭവാണ് ഭഗവാന്റെ തന്നെ അംശാവതാരായിട്ടുള്ള ദത്താത്രേയം എന്ന് വിളിക്കുന്ന മഹർഷി അല്ലെങ്കിൽ മൂർത്തി ഇന്ന് ഞാൻ നിൽക്കുന്നത് കേരളത്തിൽ വെച്ച് ഇപ്പോഴും നിരവധിയായിട്ടുള്ള പാരമ്പര്യങ്ങൾ കേരളത്തിലുണ്ടെങ്കിൽ പോലും അതിൽ പ്രത്യേക ഒരു സമുദായത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേക ഒരു പരമ്പര അവകാശിയായിട്ട് വന്ന് ഇന്ന് എല്ലാവരുടെയും ഭഗവാനായി വന്ന് അവർക്കൊക്കെ തന്നെ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആത്മീയമായിട്ടുള്ള പഠനം അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ജീവിതം എങ്ങനെ നയിക്കണം എന്നുള്ളത് പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു ഭഗവാൻ്റെ തിരുസന്നതിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിൽ എറണാകുളത്ത് എടപ്പള്ളിക്കൊക്കെ അടുത്തായി താനിക്കൽ ശ്രീ ദത്താത്രേയ ദേവസ്ഥാനത്ത് വെച്ചിട്ടാണ് എളമക്കരയ്ക്ക് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന താനിക്കൽ ശ്രീ ദത്താത്രേയ ദേവസ്ഥാനത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഇവിടെ ഐതിഹ്യം ചടങ്ങുകൾ ഇതിനെക്കുറിച്ചൊക്കെ തന്നെ വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം എപ്പോഴെങ്കിലും നിങ്ങൾ കൊച്ചിയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണിത് ആ വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് പൂർണ്ണമായിട്ടും വീഡിയോ കാണുക അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ഋഷി പരമ്പരകളെക്കുറിച്ച് കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് വ്യാസൻ അല്ലെങ്കിൽ വിശ്വാമിത്രൻ അല്ലെങ്കിൽ വാൽമീകി ഇങ്ങനെയുള്ള ദുർവാസാവ് ഇങ്ങനെ ചില മഹർഷിമാരെക്കുറിച്ച് മാത്രം പരിമിതമായിട്ടുള്ള ഒരു അറിവാണ് ഭാരതത്തിലെ പല ആളുകൾക്കും ഉള്ളത് എന്നാൽ അറിവിൻ്റെ പ്രത്യക്ഷ സ്വരൂപായിട്ടുള്ള ഒരു ഗുരുനാഥൻ്റെ എല്ലാ ഗുണങ്ങളും തികഞ്ഞിട്ടുള്ള ഭഗവാന്റെ അംശാവതാരമാണ് ദത്താത്രേയം ആ ദത്താത്രേയ മഹർഷിയുടെ അവതാരത്തിന് പുറകിലുള്ള കഥയും ഒപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ദത്താത്രേയ ദേവസ്ഥാനത്തിൻ്റെ ഉത്ഭവത്തിന് പുറകിലുള്ള കഥയും നമുക്കൊന്ന് അനുസ്മരിക്കാം ഏറ്റവും അധികം ഈ ഒരു ഭഗവാന്റെ അവതാര കഥ പറഞ്ഞെന്ന് നിരവധിയായിട്ടുള്ള പുരാണങ്ങൾ ഉണ്ടെങ്കിലും ഇപ്പം ഭാഗവത ഉൾപ്പെടെ അതിലെല്ലാത്തിലും പറയുന്നത് അത്രി മഹർഷിയുടെയും അനസൂയ ദേവിയുടെയും മകനായിട്ടാണ് ഭഗവാൻ ജനിക്കുന്നത് അത് വളരെയധികം രസകരമായിട്ടുള്ള ഒരു കഥയാണ് അനസൂയാ ദേവിയുടെ പാതിവൃത്യം പരീക്ഷിക്കണമെന്ന് ത്രിമൂർത്തികൾക്ക് തോന്നിയതാണ് ഇത്രയധികം പാതിവൃത്തിയുള്ള ഒരു സ്ത്രീ ഭൂമിയിലുണ്ടോ എന്ന് അവളെ ഒന്ന് പരീക്ഷിച്ച് എന്ന് കരുതി ത്രിമൂർത്തികൾ ഒരു ഋഷിവൈര്യന്മാരുടെ വേഷം ധരിച്ചുകൊണ്ട് അവരുടെ ആശ്രമത്തിലേക്ക് എത്തിയെന്നാണ് അത്രയും മഹർഷി ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല അനസൂയ ദേവി മാത്രമാണ് ഉണ്ടായിരുന്നത് യഥാവിധി മഹർഷിമാരെ ദേവി പൂജിച്ചിരുത്തി എല്ലാ തരത്തിലുള്ള ഉപചാരങ്ങളും കൊടുത്തു ആ സമയത്താണ് മഹർഷിമാർ തങ്ങളുടെ ആവശ്യം പറയുന്നത് പലതരത്തിൽ വ്യാഖ്യാനിക്കാറുണ്ട് മഹാത്മാക്കൾ ചിലർ അവരോട് സ്ഥാനപാനം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു ചില ആളുകൾ ഭക്ഷണം ചോദിച്ചു എന്ന് പറയുന്നു എന്തായാലും ചോദിച്ച സമയത്തൊരു നിബന്ധന വെച്ചത് ദിവസ്ത്രയായിട്ട് വേണം ഈ കാര്യം ഞങ്ങൾക്ക് ചെയ്തു തരാൻ എന്നുള്ളതാണ് തൻ്റെ മുൻപിലിരിക്കുന്നത് സാധാരണപ്പെട്ട മഹർഷിമാരല്ല ത്രിമൂർത്തികൾ തന്നെയാണ് എന്നുള്ളത് ആ പാതിവൃത്യത്തിൻ്റെ ശക്തിയുണ്ട് അനസൂയദേവിക്ക് മനസ്സിലായി എന്നാണ് എങ്കിലും ആ അമ്മയുടെ ആ പാതിവൃത്യത്തിൻ്റെ ശക്തി അവരൂടെ മനസ്സിലാക്കട്ടെ എന്ന് കരുതി അത്രയും മഹർഷിയുടെ ആ ഒരു കമണ്ഡലുവിൽ നിന്ന് കുറച്ച് തീർത്ഥം ദേവി ജപിച്ച് ഈ ഋഷിമാരുടെ നേരെ തളിച്ചു എന്നാണ് ഇവരെല്ലാവരും ആ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ കൈക്കുഞ്ഞുങ്ങളായിട്ട് മാറി എന്നാണ് ആ കൈക്കുഞ്ഞുങ്ങൾക്ക് ദേവി സ്ഥലപാനം നൽകുകയും ഭക്ഷണം നൽകുകയും അങ്ങനെ ശുശൂഷിക്കുകയും ചെയ്തു എന്നാണ് ഈ സമയത്താണ് ഇവരുടെ പത്നിമാരായിട്ടുള്ള മഹാകാളി അല്ലെങ്കിൽ സരസ്വതി ലക്ഷ്മി തുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ ഭഗവതിയുടെ പാതിവൃത്യം മനസ്സിലാക്കി ക്ഷമ അയച്ചുകൊണ്ട് ദേവിയുടെ അടുത്ത് എന്നും ആ സമയത്ത് ഈ മൂന്ന് മൂർത്തികളുടെയും ചൈതന്യത്തോടു കൂടിയിട്ടുള്ള മക്കൾ ഭഗവതിക്ക് ഉണ്ടാവട്ടെ എന്നുള്ള അനുഗ്രഹം ദേവിക്ക് കിട്ടി എന്നുമാണ് അത് അത്രി പ്രാർത്ഥനയിലൂടെയാണ് അങ്ങനെ കിട്ടുന്നത് അങ്ങനെ ബ്രഹ്മാവിൻ്റെ അംശം അധികമായിട്ട് വിഷ്ണുവിൻ്റെയും മഹാദേവന്റെയും അംശം ലഘൂകരിച്ചുകൊണ്ടും ഒരു അവതാരം ഉണ്ടാവുന്നു അതാണ് ചന്ദ്രൻ പിന്നീട് ശിവന്റെ അംശം അധികരിച്ചുകൊണ്ട് വിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിന്റെയും അംശം പിന്നീട് കുറച്ച് ആക്കി ഒരു അവതാരം ഉണ്ടാവുന്നു അതാണ് ദുർവാസാവ് മഹാവിഷ്ണുവിൻ്റെ അംശം അധികമായിട്ടും മഹാദേവന്റെയും ബ്രഹ്മദേവന്റെയും അംശം ഒപ്പം പ്രാധാന്യത്തോടുകൂടിയും ഉണ്ടായിട്ടുള്ള ഭഗവാന്റെ അവതാരമാണ് ദത്താത്രേയൻ അങ്ങനെയാണ് ദത്താത്രേയന്റെ ഒരു അവതാര കഥ പറയുന്നത് അതായത് മഹാവിഷ്ണു തന്നെയാണ് ദത്താത്രേയെന്ന് മനസ്സിലാക്കുക ഭഗവാനെ ആരാധിക്കാനുള്ള ഏറ്റവും ഗുരുഭാവത്തിൽ കണ്ട് മഹാവിഷ്ണുവിനെ ആരാധിക്കണം നമ്മൾ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വ്യാസമഹർഷി എങ്ങനെയാണോ പ്രത്യക്ഷ കൃഷ്ണനായിട്ടുള്ളത് അതുപോലെ തന്നെ ആ ഭഗവാൻ തന്നെയാണ് ദത്താത്രേയൻ എന്ന് മനസ്സിലാക്കുക അങ്ങനെയുള്ള ഗുരുഭാവത്തിലുള്ള ദത്താത്രേയനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എങ്ങനെയാണ് ഇത്രയധികം ഗുരുഭാവത്തിലൂടെ ഈ ലോകത്തിന് മുഴുവൻ ഈ ഭാരതത്തിലൂടെ ചൈതന്യം നൽകിയിരുന്ന ഭഗവാൻ ഇവിടെ നമ്മുടെ ഇളമക്കരയിലേക്ക് എളമക്കരയിലേക്ക് എത്തിയത് എന്നുകൂടെ മനസ്സിലാക്കാം എളമക്കരയിലുള്ള ദത്താത്രേയ ദേവസ്ഥാനം സ്ഥാപിതമായതിനു പുറകിലുള്ള ചരിത്രവും ഐതിഹ്യവും ഒരുമിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം ഭഗവാൻ എങ്ങനെയാണ് ഇവിടേക്ക് എത്തിയത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഈ ഒരു മൂലസ്വരൂപം അല്ലെങ്കിൽ ഭഗവാനെ ഇപ്പോൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ പാരമ്പര്യ അവകാശികളെല്ലാവരും തന്നെ മഹാരാഷ്ട്ര ഗോവ ഭാഗത്ത് താമസിച്ചിരുന്ന ആളുകളായിരുന്നു പോർച്ചുഗീസ് ഭരണകാലത്ത് നിർബന്ധിത മതപരിവർത്തനത്തിനുൾപ്പെടെ ഇത്തരത്തിലുള്ള ആളുകൾ പാത്രീഭൂതരാവുകയും ഈ ഒരു അപകടം മനസ്സിലാക്കി അവരവരുടെ കയ്യിൽ കിട്ടിയ സാധന നിയമ വസ്തുക്കളെല്ലാം കൂടെ ചേർത്ത് പടിഞ്ഞാറൻ ഭാഗത്തേക്ക് പലായനം ചെയ്തു എന്നാണ് അങ്ങനെ അവർ ചെന്നിറങ്ങിയ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇവിടേക്ക് എങ്ങനെയാണ് ഭഗവാന്റെ സാന്നിധ്യം അവർക്ക് ലഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗംഗാ വെച്ച് ദത്താത്രേയനെ അതികാലങ്ങളായിട്ട് ഉപാസിച്ചിരുന്ന ഒരു സന്യാസി വര്യന് ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഭഗവാൻ്റെ പാതുകൾ സമ്മാനമായിട്ട് നൽകി എന്നാണ് അദ്ദേഹത്തിന് ആരാധിക്കാനായിട്ട് ആ ആരാധിക്കാനായിട്ട് നൽകിയ പാതുകം പരശുരാമ ക്ഷേത്രത്തിൽ പോയി യഥാവിധി പ്രതിഷ്ഠിക്കണമെന്നും അദ്ദേഹത്തിന് നിർദ്ദേശം ഉണ്ടായിരുന്നു അങ്ങനെയാണ് ഈ സന്യാസി വൈദ്യൻ ഇന്ന് നമ്മളീ കാണുന്ന ഈ ഭാഗത്തേക്ക് വരുന്നത് അതിനു മുമ്പായി അദ്ദേഹം ഈ പ്രദേശക്കുൾപ്പെടുന്ന ഇടപ്പള്ളി സ്വരൂപത്തിലേക്ക് എത്തുകയും അവരുടെ സഹായത്തോടു കൂടി ആ പാതകങ്ങൾ താനിക്കിലേക്ക് കൊണ്ടുവന്നു എന്നുമാണ് കഥയിൽ പറയുന്നത് ചരിത്രമാണ് ഇത് വെറൊരു കഥയായിട്ട് മാത്രം കാണാതിരിക്കുക ഈ യഥാർത്ഥത്തിൻ്റെ സംഭവിച്ചതാണ് അങ്ങനെ ഭഗവാന്റെ ആ പാതകങ്ങൾ വെച്ച് ആ വീട്ടിൽ ആരാധിക്കുകയും പിന്നീട് അതൊരു ക്ഷേത്രമായി മാറ്റി ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് പ്രതിഷ്ഠിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത് ഇന്ന് നിരവധി ആയിട്ടുള്ള ആളുകളാണ് ഭഗവാന്റെ ആ പാതുകം മാത്രമല്ല ഇപ്പോൾ ആ പാതകത്തിന് പുറമെ ഭഗവാന്റെ ഒരു പൂർണ്ണ വിഗ്രഹവും ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ദർശിക്കാൻ സാധിക്കും അത് തൊഴാനായിട്ട് നിരവധിയായിട്ടുള്ള ആൾക്കാരാണ് ഈ ദേവസ്ഥാനത്തേക്ക് എല്ലാ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത് നിരവധിയായിട്ടുള്ള വിശേഷ അവസരങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട് ആ ഓരോ ദിവസവും ഭഗവാനെ വന്ന് കണ്ട് അവരുടെ വിഷമങ്ങൾ പറയുന്ന എല്ലാവർക്കും ഭഗവാൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ ഗുരുഭാവത്തിലിരുന്നു കൊണ്ട് ആ വിഷമങ്ങളെ മാറ്റാനുള്ള അനുഗ്രഹവും നൽകുന്നു എന്നുള്ളതും ഇവിടുത്തെ ആളുകളുടെ പ്രത്യക്ഷത്തിലുള്ള അനുഭവമാണ് അപ്പോൾ ഈ ഭഗവാൻ്റെ ചൈതന്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങളെന്തായാലും ഈ സ്ഥലം സന്ദർശിക്കുക ഭഗവാനെ വന്ന് തൊഴുക ഭഗവാന്റെ മറ്റു വിശേഷങ്ങൾ നമുക്ക് തുടർന്ന് കേൾക്കാവുന്നതാണ് ദത്താത്രേയെ ഭഗവാനെ വിളിക്കുന്ന നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാമങ്ങളിലൊന്നാണ് പിത്രോദ്ധാരകൻ ഭഗവാനെ ആ പേര് വിളിക്കുന്നതിന് കാരണം ഭഗവാൻ നമ്മുടെ തലമുറയിൽപ്പെട്ട ഏതെങ്കിലും പിതൃക്കൾക്ക് കൈവല്യം ലഭിച്ചിട്ടില്ലെങ്കിൽ ആ കൈവല്യം നൽകി അനുഗ്രഹിക്കാൻ പ്രാപ്തിയുള്ളവനാണെന്നാണ് ഇവിടെ ഇരിക്കുന്ന ഭഗവാനും ഈ അനുഗ്രഹം വേണ്ടുവോളം പ്രധാനം ചെയ്യുന്ന ഒരു മൂർത്തിയാണ് ആ ഭാവത്തെ കുറിച്ചൊന്നും ഭഗവാൻ വളരെ ആനന്ദമൂർത്തിയാണ് മൂർത്തി പിതൃമോക്ഷദായകനുമാണ് അതിന് നമ്മളിപ്പോൾ ഭക്തജനങ്ങൾക്കായി ഇവിടെ മഹാളയ മാസം പിതൃപക്ഷ മാസം പതിനഞ്ച് ദിവസം നമ്മുടെ തന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഭക്തജനങ്ങൾക്ക് പിതൃമോക്ഷത്തിനുള്ള ചടങ്ങ് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട് അത് അതിന് ഭക്തജനങ്ങൾ രണ്ട് നാളികേരം ഒരു അരി ഒരു പിടി നാണയം എന്നിവ കൊണ്ടു ഭഗവാന്റെ നടയിൽ സമർപ്പിച്ചിട്ട് ഒരേ പിതുമുക്കൾക്കും ശാന്തികിറ്റിന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം ഇട്ടായിരുന്നു അത് കേളമക്കേര ശ്രീ ദത്താത്രേയ ദേവസ്ഥാനത്തിൽ ഭഗവാൻ ദത്താത്രേയ സ്വാമിയെ കൂടാതെ നിരവധിയായിട്ടുള്ള ഉപദേവതാ പ്രതിഷ്ഠകളും ഉണ്ട് ഇവിടെ സർവവിജ്ഞ നിവാരണനായിട്ടുള്ള മഹാഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട് ഒപ്പം തന്നെ ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുണ്ട് ഒപ്പം ഹനുമാൻ സ്വാമിയുടെ ഭക്ത ഭക്തഹനുമാൻ്റെ ഒരു പ്രതിഷ്ഠ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും നാഗരാജാവിൻ്റെയും നാഗേക്ഷിയുടെയും പ്രതിഷ്ഠയുണ്ട് ഇവിടെ നാഗപഞ്ചമി വളരെയധികം വിശേഷമായിട്ട് ആരാധന വിഷയമായിട്ട് കൈകാര്യം ചെയ്യാറുണ്ട് ഒപ്പം തന്നെ എല്ലാ മാസത്തിലും ആയില്യത്തിനും അവിടെ പ്രത്യേകമായിട്ടുള്ള പൂജയുണ്ട് ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠയുണ്ട് ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്തായിട്ട് ഒരു വടേക്ഷിയുടെയും ഒപ്പം തന്നെ ഗന്ധർവസ്വാമിയുടെയും പ്രതിഷ്ഠയും നമുക്ക് കാണാൻ സാധിക്കും യും ഉപദേവതകൾ ഭഗവാനെ കൂടാതെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത് ഭഗവാൻ ദത്താത്രേയന്റെ അവതാരം ഉണ്ടായിട്ടുള്ള ദത്താത്രേയ ജയന്തി ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷ അവസരമാണ് മാർഗശീർഷ മാസത്തിലെ പൗർണമി ദിവസമാണ് ഭഗവാന്റെ അവതാരം ഉണ്ടായിട്ടുള്ളത് ആ ദിവസം ഇവിടെ ക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങൾ സൽസന്ധാനം ലബ്ധിക്കായിട്ട് ഭഗവാന്റെ മുമ്പിലും അവർക്ക് ഉണ്ടായിട്ടുള്ള കുട്ടികളെ സമർപ്പിക്കുകയും ഒപ്പം തന്നെ അടുത്ത ഒരു സംവത്സരത്തിനുള്ളിൽ ഇതുവരെ കുട്ടികളാവാത്ത ആളുകൾക്ക് നല്ല സന്താന സൗഭാഗ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട് ഒപ്പം തന്നെ ഇവിടുത്തെ ഉത്സവം മകരമാസത്തിൽ അശ്വതി നാളിൽ കൊടിയേറിയിട്ടുള്ള എട്ട് ദിവസത്തെ ഉത്സവം ആറാട്ടോട് കൂടി എട്ടാമത്തെ ദിവസം ആറാട്ടോട് കൂടിയിട്ടുള്ള ഉത്സവമാണ് നടക്കുന്നത് ആ ഉത്സവവും ഈ ക്ഷേത്രത്തിൽ നടക്കാറുണ്ട് ഇവിടുത്തെ ശിവേലി ആണെങ്കിലും ഭഗവാന്റെ ഗരുഡവാഹനത്തിലുള്ള ശിവേലി അല്ലെങ്കിൽ ഭഗവാനെ അനന്തൻ്റെ മുകളിൽ എഴുന്നള്ളിക്കുന്ന ശിവേലി ഭഗവാന്റെ അശ്വാരൂഢനായിട്ടുള്ള ശിവേലി അങ്ങനെ നിരവധിയായിട്ടുള്ള ശിവേലികളും നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ പറ്റും നമ്മൾ സാധാരണ കേരളീയ ക്ഷേത്രങ്ങളിൽ കാണാത്ത ഒരുപാട് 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 പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിലുണ്ട് അതൊക്കെ ഇവിടെ വന്ന് നേരിട്ട് അനുഭവിച്ച് അറിയേണ്ടതാണ് എറണാകുളത്തേക്ക് വരുന്ന ആളുകൾ ഒരിക്കലും നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയാതെ ഈ ഒരു സൗഭാഗ്യം ഭഗവാൻ ഗുരുദത്താത്രേയനെ വന്ന് കണ്ട് അനുഗ്രഹം വാങ്ങാനുള്ള ഈ ഒരു സൗഭാഗ്യം പാഴാക്കി കളയരുത് എന്നാണ് ഈ ഒരു സമയത്ത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത് കിളമക്കര താമിക്കൽ ശ്രീ ദത്താത്തേയ ദേവസ്ഥാനത്തിന്റെ ഭാഗമായി തന്നെ ഭഗവാന്റെ തൊട്ടടുത്തായിട്ട് സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു ശ്രീകോവിലൂടെ നമുക്ക് കാണാൻ സാധിക്കും ആ ശ്രീകോലിന് മുമ്പിലാണ് ഞാൻ ഇവിടെ ഉള്ളത് ഭഗവാന്റെ ഉപദേവതാ സ്ഥാനം തന്നെയാണ് ഈ സുബ്രഹ്മണ്യസ്വാമിക്ക് ഉള്ളത് കാലാന്തരത്തിൽ ഭഗവാന്റെ ഈ ഒരു പ്രതിഷ്ഠ അതി വിപുലമായിട്ട് ഇവിടെ നടക്കുകയും ഭഗവാന്റെ തന്നെ ഉപദേവതയായിട്ട് ഈ സുബ്രഹ്മണ്യസ്വാമിയെ കണ്ടുപോരുകയും ചെയ്യുന്നു ഭഗവാനും പേരിൽ എഴുന്നള്ളിപ്പും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിവിടെ നടക്കാറുണ്ട് ഭഗവാന് മനോഹരമായിട്ട് ഒരു മയൂര വാഹനം ഇവിടെ ഭഗവാൻ സജ്ജീകരിച്ചിട്ടുണ്ട് അതിനു മുകളിൽ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് സ്കന്ധസൃഷ്ടി ഉൾപ്പെടെയുള്ള സമയങ്ങളിലും തൈപ്പോയ സമയത്തൊക്കെ ഇവിടെ നടക്കാറുണ്ട് ഇപ്പൊ ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയും ഗുരുഭാവത്തിലുള്ളൊരു ദേവതയാണ് ഒരേ സമയം ഗുരുഭാവത്തിലുള്ള സുബ്രഹ്മണ്യസ്വാമിയും ദത്താത്രേയനും സാന്നിധ്യം ചെയ്യുന്ന അതിവിശേഷപ്പെട്ട ഒരു ദേവസ്ഥാനമാണ് താന്ത്യൽ ശ്രീ ദത്താത്രേയ ദേവസ്ഥാനം സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിൽ സമീപത്തായി തന്നെ മഹാലക്ഷ്മി സാന്നിധ്യവും ഈ ക്ഷേത്രത്തിൽ സാന്നിധ്യം ചെയ്യുന്നുണ്ട് ദത്താത്രേയന്റെ ഉപദേവതാ സ്ഥാനം തന്നെയാണ് ഇതേ മഹാലക്ഷ്മിക്കും ഉള്ളത് എളമക്കര തന്നിക്കൽ ശ്രീ ദത്താത്രേയ ദേവസ്ഥാനത്തിൻ്റെ ഭാരവാഹികളാണ് എൻ്റെ കൂടെയുള്ളത് ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട പ്രതിഷ്ഠയുള്ള ഈ ഒരു ദേവസ്ഥാനത്തിൻ്റെ പ്രകൃതികൾ എന്ന രീതിയിൽ ഭക്തജനങ്ങളോട് സംസാരിക്കാനായിട്ട് ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയുടെ പ്രസിഡൻ്റ് ശ്രീ മുരളീധർജി നമ്മുടെ കൂടെയുണ്ട് അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും ദത്താത്രേയ ദേവസ്ഥാനം എളമക്കരയിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ ദേവസ്ഥാനമാണ് ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ദേവസ്ഥാനത്ത് ആദ്യം പാതുക പൂജയായിരുന്നു ആദ്യം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ മരത്തിൻ്റെ പാതുക നമുക്ക് ജീർണിച്ചതുകൊണ്ട് പിന്നെ വെള്ളി വെള്ളിപാതകവും കൂടാതെ ദത്താത്രേൻ്റെ ഒരു വിഗ്രഹം നമ്മൾ സ്ഥാപിച്ചു കുടിമരം നമ്മളിവിടെ ആദ്യമായിട്ട് സ്ഥാപിച്ചത് എൺപത് വർഷങ്ങൾക്ക് മുമ്പാണ് അതിനുശേഷം എല്ലാ വർഷവും എട്ട് ദിവസത്തെ ഉത്സവം ആഘോഷിച്ചു വരുന്നു ഇവിടുത്തെ എന്ന് പറയുന്നത് ദത്താത്രേയ ജയന്തിയാണ് കുട്ടികൾക്ക് ആരോഗ്യത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതുകൂടാതെ അധിഷ്ഠതകളുണ്ടെങ്കിലും കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് കുട്ടികൾ കിട്ടുന്നതിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ കിട്ടുന്നുണ്ട് അതിൻ്റെ പല ഭക്തന്മാരും അത് വന്ന് ഇവിടെ പറഞ്ഞിട്ട് അതിനുശേഷം വന്ന് വഴിപാടുകളും കാര്യങ്ങളും ചെയ്യാറില്ല സന്താന സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ പിതൃദോഷങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരേപോലെ ആശ്രയിക്കാവുന്ന സാക്ഷാൽ ശ്രീമൻ നാരായണന്റെ പൂർണ്ണാവതാരം തന്നെയായിട്ട് കൽപ്പിക്കപ്പെടുന്ന സാക്ഷാൽ ദത്താത്രേയന്റെ ഈ ക്ഷേത്രത്തിൽ വരാൻ സാധിച്ചതിലുള്ള അതിയായിട്ടുള്ള സന്തോഷവും ഭാഗ്യവും അതിന് ഭഗവാനോടുള്ള നന്ദി ഈ സമയത്ത് രേഖപ്പെടുന്നു നിങ്ങൾ ആരെങ്കിലും ഒക്കെ എറണാകുളം എടപ്പള്ളി വഴിയൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ ഒന്ന് ഭഗവാനെ ഇവിടെ വന്ന് താന്നിക്കല് വന്ന് കാണാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് ഭഗവാന്റെ അടുത്തുനിന്ന് പറയാൻ സാധിക്കും തീർച്ചയായിട്ടും നല്ല സന്താനങ്ങളെ തന്നു നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള പിതൃദോഷങ്ങളും മാറ്റിയിട്ടും ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു ഒപ്പം തന്നെ ഈ വർഷം വരുന്ന ഡിസംബർ നാലാം തീയതിയാണ് ദത്താത്രേയ ജയന്തി വരുന്നത് ആ ദിവസം ഇവിടെ എത്തി ഭഗവാന്റെ മുമ്പിൽ എന്തെങ്കിലും ഒരു നദ്യ വസ്തുവോ നമ്മുടെ ഒരു കാണിക്കയോ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളോ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ഭഗവാന്റെ ജന്മദിനത്തിന് മുമ്പായി നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം ഭഗവാൻ സാധിപ്പിച്ചു തരുന്നുള്ളതിൽ യാതൊരു സംശയവും അങ്ങനെ നമ്മുടെ ആരാധനാ പാരമ്പര്യങ്ങളിൽ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന ഗുരുമൂർത്തി ആയിട്ടുള്ള സാക്ഷാൽ ദത്താത്രേയനെ ഇളമ്പക്കര താമിക്കൽ വന്ന് തൊഴാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്ഷേത്ര പരിചയത്തിൻ്റെ എപ്പിസോഡ് ഇവിടെ ഭഗവാൻ്റെ കൃപാതങ്ങളിൽ സമർപ്പിക്കുകയാണ് അടുത്തൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം